തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
ഇരുവശവും കാടുമൂടിയ റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാകുന്നു. മേലാറ്റൂർ പഴയ ഷൈനി തിയേറ്റർ വലിയ പറമ്പ് റോഡിലൂടെയുള്ള യാത്രയാണ് ദുഷ്കരമാകുന്നത്. പൊതുവെ വീതി കുറഞ്ഞ റോഡിന്റെ വശവും കാട് മൂടുക കൂടി ചെയ്തതോടെ ഗതാഗതവും ദുരിതപൂർണമായിരിക്കുകയാണ്.
ദിവസവും നിരവധി പേർ ആശ്രയിക്കുന്ന മേലാറ്റൂർ പഴയ ഷൈനി തിയേറ്റർ വലിയപറമ്പ് റോഡിലൂടെയുള്ള സഞ്ചാരമാണ് യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ഏറെ ബുദ്ധിമുട്ടും ഭീതിയും സൃഷ്ടിക്കുന്നത്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തെ പ്രധാന ആശ്രയമായ ഈ പാതയുടെ ഇരുവശവും കാടുമൂടി റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്. വീതി കുറഞ്ഞ റോഡിന്റെ ഇരുഭാഗത്തും പുൽക്കാടുകൾ കൂടി വളർന്നതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഏറെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി സഞ്ചരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് മേലാറ്റൂർ വലിയപറമ്പ് പോണ റോഡാണ്. അത് കാലാകാലങ്ങളായിട്ടിപ്പോൾ ഈ പഞ്ചായത്ത് പൈപ്പിടലായിട്ട് ഈ കൊല്ലത്തിൽ വളരെ വൃത്തികേടായി കിടക്കുകയാണ്. റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോയിക്കണു. പിന്നെ ഇവിടുന്ന് വലിയറമ്പിൽ വരെ 100-300ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന വീടാണ്. ഇപ്പോൾ ഈ സിനിമകളുടെ മതിലിൽ കൂടി ഈ കാട് മൂടിക്കിടന്നിട്ട് ഇത് രണ്ട് സൈഡിൽ കൂടി വാഹനങ്ങൾക്കോ അല്ലെങ്കിൽ യാത്രക്കാർക്കോ പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതേമാതിരി ഇഴജന്തുക്കളുടെ സാന്നിധ്യം ഇഷ്ടമായിരുന്നുണ്ട്. അപ്പോൾ ഇതെന്താ പറയുക വെച്ചാൽ പിന്നെ ബന്ധപ്പെട്ട അധികാരികളെ ഈ പഞ്ചായത്തിൽ പിന്നെ തൊഴിലുറപ്പ് പണിയെടുക്കുന്ന ജോലിക്കാരൊക്കെ ഉണ്ടല്ലോ, അവർ വലിയ വലിയ പണക്കാരെ വീട്ടിൽ പോയിട്ട് കാട് വെട്ടലും വരമ്പിടലും തോട്ടം കളക്കലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ പൊതുവഴി ഒന്ന് വൃത്തിയാക്കാൻ ഇവരെ ഇടപെട്ടിട്ട് ഇത് വേണ്ടപ്പെട്ട പഞ്ചായത്തിലെ അധികാരികൾ ആരെങ്കിലും മുന്നോട്ട് വരണമെന്നാണ്.
മാത്രമല്ല, റോഡിന് സമീപത്തായുള്ള പഴയ പ്രതാപകാലത്തിന്റെ ഓർമ്മകൾ പേറി നിൽക്കുന്ന ഷൈനി തിയേറ്ററും പരിസരവും കൂടെ കാടുമൂടിയതോടെ ഇഴജന്തുക്കൾ ഉൾപ്പെടെയുള്ളവയുടെ ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. പ്രതിദിനം നിരവധി പേർ ആശ്രയിക്കുന്ന റോഡിലെ പുൽക്കാടുകൾ വെട്ടിനീക്കി ഗതാഗതം സുഗമമാക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. News bureau, Melattur.